Hello, good morning. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് മനുമാമൻ അവധിയൊക്കെ കഴിഞ്ഞ് അബുദാബിയിലേക്ക് ജോലിക്ക് പോവാണ് തിരിച്ച്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ തിരുവനന്തപുരമാണ് ഞങ്ങളെടുത്തത്. തിരുവനന്തപുരം അവിടെ എത്താൻ നാല് മണി നാല് നാലര മണിക്കൂറോളം വേണം. അപ്പോൾ രാവിലെ ഒരു എട്ട് മണിയോടെ ഇറങ്ങാനാണ്. എല്ലാവരും റെഡിയായോന്ന് നോക്കാം. ഞാൻ എന്തായാലും റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്. രാവിലെ രണ്ടുപേരും ഒരുക്കമൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയിലാണ്. നന്ദുവിനെ കാണാനില്ല. നന്ദു എന്തെടുക്കുവാന്ന് നോക്കാം. ഒരുക്കമാണെന്ന് തോന്നുന്നു. മുറിയിലുണ്ട്. നന്ദു ഒരുങ്ങി ഒരുങ്ങി ഒരുക്കമൊക്കെ കഴിഞ്ഞു. ഇനി പോകാനുള്ള തയ്യാറെടുപ്പ്. അപ്പോൾ എല്ലാവരും വണ്ടിയിലൊക്കെ കയറി ഞങ്ങൾ യാത്ര തുടങ്ങി. അപ്പോൾ കുറച്ച് പത്തനംതിട്ട അടൂര് പന്തളമൊക്കെ ആയ ടൈമിൽ നല്ല മഴയുണ്ടായിരുന്നു. മഴക്കാറ് ഇരുണ്ട് മൂടി കിടക്കുക. പന്തളമൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് നല്ല അടിപൊളി മഴയായിരുന്നു. നല്ല ബ്ലോക്കും റോഡിൽ. ഞങ്ങൾക്ക് എന്താണേലും ഒരു ഒരു മണിയാകുമ്പോഴത്തേന് തിരുവനന്തപുരം എത്തണം. നല്ല മാക്സിമം സ്പീഡിൽ പോകാം, അത്രയും സ്പീഡിൽ പോയി. എങ്കിലും നല്ല അടിപൊളി മഴ. അതിനിടെ ബ്ലോക്കായി ഒരു പത്തിരുപത് മിനിറ്റോളം ബ്ലോക്കിനകത്തായിരുന്നു ഞങ്ങൾ. രണ്ടുപേരും കൂടെ ഫ്രണ്ട് സീറ്റിൽ, അച്ഛൻ വണ്ടി ഓടിക്കുന്ന അതിൻ്റെ ഇപ്പുറത്തെ സീറ്റിൽ രണ്ടുപേരും കൂടി ഇരുന്നു. നമ്മുടെ എന്താ പറയുക, ഈ മുയലും കുഞ്ഞുങ്ങളെയൊക്കെ ഒരുമിച്ച് നിർത്തുന്ന പോലെ എന്ന് പറഞ്ഞാൽ രണ്ടുപേരെ ഇരുത്തിയിട്ട് ബെൽറ്റൊക്കെ ഇട്ടിരുത്തി രണ്ടുപേരും ഫ്രണ്ടിലിരിപ്പായി. ഞങ്ങൾ മൂന്ന് പേരും കൂടെ ബാക്കിൽ, മനുമാമൻ, അപ്പച്ചി, ഞാൻ മൂന്ന് പേരുടെ ബാക്കിലിരുന്നു. കുറേയൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും വയറ്റിൽ വിശപ്പൊക്കെ കയറി. ഞങ്ങൾ ഇന്നലെ ഉണ്ടാ ഇന്ന് രാത്രി ഉണ്ടാക്കിയ അടയുണ്ടായിരുന്നു. ശർക്കരയൊക്കെ അകത്ത് പുരട്ടി അടയെടുത്തു. അടയൊക്കെ എടുത്ത് കഴിച്ചു. നല്ല അടിപൊളി ഈ മഴയത്ത് അടയൊക്കെ കഴിക്കാന്ന് വെച്ചാൽ പിന്നെ മഴയായതുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു വിഷമേ ഉള്ളൂ. ചൂട് കട്ടൻ കാപ്പിയും കൂടെ ഉണ്ടായിരുന്നേ സൂപ്പറായിരുന്നേനെ. ഏകദേശം നമ്മൾ എത്താറൊക്കെ ആയി എയർപോർട്ട്. അതിന് മുമ്പ് ഫുഡ് കഴിച്ചില്ല നമ്മൾ, കാരണം ബ്ലോക്കൊക്കെ ആയിരുന്ന കാരണം സമയം ഒരുപാട് പോയി. അപ്പോൾ ഏകദേശം നമ്മളൊരു പന്ത്രണ്ടരയോളം ആയി, ഫുഡ് കഴിച്ചില്ല. ഫുഡ് കഴിക്കാനായിട്ട് കയറി. അപ്പോൾ അവരെല്ലാം ഊണായിരുന്നു. ഞാനും അബിയും കൂടെ ബിരിയാണി വാങ്ങിച്ചു. നന്ദു ഈ പ്രാവശ്യം പറ്റിച്ചു, അവൾക്ക് ബിരിയാണി വേണ്ടാന്ന് പറഞ്ഞു, ഊണ് മതിയെന്ന് പറഞ്ഞു. ഞാനും അബിയും വെയിറ്റ് ചെയ്യുകയാണ് ബിരിയാണി. ഏകദേശം എയർപോർട്ടിലെത്തി. ഇനിയിപ്പോൾ ബൈ.
ബൈക്കും ഒക്കെ ഉണ്ടായിരുന്നു.
വെയിറ്റ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ മനോഹൻ വിളിച്ചു, എല്ലാം ഓക്കെ ആയി, ഇപ്പോൾ കൺഫേമായി, തിരിച്ചു തിരിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു. വരുന്ന വഴി പോയ പോലെ തന്നെ അടിപൊളി മഴയായിരുന്നു ഏകദേശം. ഈ മഴയത്ത് അച്ഛൻ നല്ല ചോദ്യമാണ് ചോദിച്ചത്. എന്നോട് ചോദിച്ചു, നമുക്ക് പോകുന്ന വഴിക്കൊരു ചായ കുടിച്ചാലോ, മഴയല്ലേ. അപ്പോൾ ഞങ്ങൾ ചായക്കട നിർത്തി. ഒരു അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ തട്ടുകട പോലെയുള്ളൊരു കടയാണ് അവിടെ. സാ സാധാരണഗതിയിൽ നമ്മൾ എണ്ണപ്പലഹാരം, വട, ഉള്ളിവട, അല്ലെ കേക്ക്, അങ്ങനെയൊക്കെയുള്ള. അത് വ്യത്യാസം. ചായയുണ്ട്, കാപ്പിയുണ്ട്, ബൂസ്റ്റ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ കൊച്ചിലെ ഒരു നോസ് നൊസ്റ്റാൾജിയ എന്ന് പറയും, കേക്ക്, കോഫി കേക്ക്, അങ്ങനെയുള്ള പല കേക്ക്.
ഗൈസ്, ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് നിർത്തിയതാണ്. അപ്പോൾ ക്രീം ബണ്ണ് വാങ്ങിച്ചു. അബിയുണ്ട്. അബി ഇത് ഇവിടെ നിന്ന് കഴിക്കുകയാണ്. അബി കഴിക്കുമ്പോൾ ഒന്നും മിണ്ടാറില്ല പ്ലീസ്. അപ്പം ഞങ്ങൾക്ക് അച്ഛൻ ഒരു വെറൈറ്റി കേക്കൊക്കെ കൊണ്ട് തന്നു. നന്ദു അത് ഓപ്പൺ ചെയ്യുവാണ്. ഗൈസ്, പൊട്ടിച്ച് നോക്കട്ടെ നീ.
അൺബോക്സ് ചെയ്യുക.
അല്ല അച്ഛ, ഓ കൊള്ളാം, അടിപൊളി.
ഇത് കോഫിയുടെ ആണ്.
നന്ദു മാസ്ക് മാറ്റിയിട്ട് കഴിച്ചേ. നന്ദു നന്ദു അത് ടേസ്റ്റി എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
ഇത് കോഫിയുടെ ടേസ്റ്റാ ഗൈസ്.
മാസ്ക് മാറ്റിയിട്ട് പറ.
ഇത് കോഫിയുടെ ടേസ്റ്റാ ഗൈസ്. ടാറ്റാ.
അടിപൊളി.
അടിപൊളി, സൂപ്പർ.
ഗൈസ്, ഞങ്ങൾ വീട്ടിലെത്തി. ഇനി കുളിച്ച് ഫ്രഷായൊന്ന് സെറ്റാവണം. വരുന്ന വഴിക്ക് ഞങ്ങൾ അടൂരിൽ നിന്ന് നല്ല പഴുത്ത ഓമയ്ക്ക കണ്ടപ്പോൾ വാങ്ങിച്ചു. കുളി നമുക്ക് ആ ഓമയ്ക്ക എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓമയ്ക്ക ചെത്തി വൃത്തിയാക്കി സെറ്റാക്കി പ്ലേറ്റ് വെച്ചപ്പോൾ എന്താ ഭംഗിയാണല്ലേ. വെയിറ്റ് ചെയ്യാനുള്ള സാവകാശം തോന്നുന്നില്ല. എങ്ങനെയെങ്കിലും അത് അകത്താക്കണം, അതാണ് ചിന്ത. അപ്പോൾ ഓമയ്ക്ക കഴിച്ചു നോക്കി, അടിപൊളിയായിട്ടുണ്ട്. ഈ
ഫുഡൊക്കെ കഴിക്കാൻ പോവാണ്. നമുക്ക് എന്തൊക്കെയാണ് നോക്കാം. കൂട്ടാൻ ചോറ്, നല്ല ചൂടത്തോരൻ, സാമ്പാറുണ്ട്, ഓമയ്ക്കത്തോരനുണ്ട്. ഇത് കൂട്ടി കഴിക്കാൻ കഴിക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാവർക്കും കണ്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.